ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഇവിടെയൊക്കെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്താണ്. നമ്മുടെ എല്ലാ ഹലാലായ മുറാദും റബ്ബ് സ്വീകരിക്കട്ടെ. അതുപോലെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നതൊക്കെ ഷിഫയാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അഞ്ച് നേരത്തെ നിസ്കാര ശേഷം നമ്മൾ പതിവാക്കേണ്ട സൂറത്തുകൾ. അപ്പോൾ അത് അതൊക്കെ നോക്കിയാൽ നമുക്ക് നമ്മൾ അഞ്ച് നേരത്തെ നിസ്കാര ശേഷം ഓരോ സൂറത്ത് വെച്ച് പതിവാക്കി വെക്കുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ ജീവിതത്തിൽ നല്ല റഹ്മത്തും ബർക്കത്തും പടച്ചോൻ തരും. സുബഹി നിസ്കാര ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക നിർബന്ധമായിട്ടും. നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തന്നെ സൂറത്തുൽ യാസീനുണ്ട്. നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു തരും. നമ്മുടെ ആഗ്രഹങ്ങൾക്കും മുറാദുകൾക്കും എല്ലാം എളുപ്പ വഴിയായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും മുറാദുകളും നിയത്ത് വെച്ച് നിങ്ങൾ സൂറത്തുൽ യാസീൻ പാരായണം ചെയ്യുക. ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ നമ്മുടെ എല്ലാവരുടെ ദുആകളും. അതുപോലെ തന്നെ ളുഹർ നിസ്കാര ശേഷം നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് പാരായണം ചെയ്യുക. അള്ളാഹിൻ്റെ കോപത്തെ വരെ തടയുന്നതാണ് സൂറത്തുൽ ഫത്തഹിൽ പറയുന്നത്. അത് അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിന് മറ്റൊരു പ്രത്യേകത, നമ്മൾ തിന്മയിൽ നിന്നും നന്മയിലേക്കും ഫിത്നയിൽ നിന്നും അഴിമതിയിൽ നിന്നും പടച്ച റബ്ബ് നമ്മളെന്തായാലും രക്ഷിക്കും. അതുപോലെ നമ്മുടെ ഹലാലായ മുറാദുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പടച്ച റബ്ബിനോട് നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് ഓതി നോക്കൂ. ഇൻഷാ അല്ലാഹ് നല്ലൊരു റിസൾട്ടാണ് നിങ്ങൾക്കുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ അസർ നിസ്കാര ശേഷം സൂറത്തുൽ നബഹ് പാരായണം ചെയ്യുക. സൂറത്തുൽ നബഹ് അസർ നിസ്കാര ശേഷം നമ്മൾ സൂറത്തുൽ നബഹ് പാരായണം ചെയ്യുന്നതോട് കൂടി നമ്മൾക്ക് നമ്മുടെ ജ്ഞാനവും അറിവും വർദ്ധിപ്പിച്ചു തരും പടച്ച റബ്ബ്. എല്ലാ കാര്യത്തിലും നമുക്ക് അറിവ് വേണമല്ലേ, എല്ലാ കാര്യത്തിലും. അപ്പോൾ അതിനൊക്കെ നമ്മൾ നമ്മളെ മക്കൾക്കായാലും നമുക്കായാലും എങ്ങനെ എന്ത് കാര്യങ്ങളും നമുക്ക് അറിവ് പടച്ചവൻ വർദ്ധിപ്പിച്ചു തരും അള്ളാഹു എല്ലാ കാര്യങ്ങളിലും. മഗ്‌രിബ് നിസ്കാര ശേഷം നിങ്ങൾ സൂറത്തുൽ വാഖിയ ഓതുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീടുകളിലും ജോലികളിലും ബർക്കത്ത് നൽകും, സമ്പത്തിൽ അതുപോലെ ബിസിനസ്സുകളിൽ എല്ലാ കാര്യത്തിലും റബ്ബ് റഹ്മത്തും ബർക്കത്തും നൽകും. അതുപോലെ ദാരിദ്ര്യം വീട്ടിലേക്ക് കയറൂല എന്നാ പറയാ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുന്ന വീടുകളിൽ. സൂറത്തുൽ വാഖിയ നിങ്ങൾ എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷം നിങ്ങൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഇശാ നിസ്കാര ശേഷം നിങ്ങൾ സൂറത്തുൽ മുൽക്ക് പതിവാക്കുക. എല്ലാവർക്കും അറിയണം സൂറത്തുൽ മുൽക്ക് പതിവാക്കലല്ലേ? എന്നാലും ചില ആൾക്കാരൊന്നും ചെയ്യൂല. അത് പതിവാക്കണം. കാരണം നമ്മൾ നാളത്തെ ഖബർ ശിക്ഷയിൽ നിന്നും പടച്ചോൻ നമ്മളെ രക്ഷിക്കുന്ന പറയാം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നവരെ.
ഇൻഷാ അള്ളാ എല്ലാവരും ഈ സൂറത്തുകളൊക്കെ കഴിയുന്നതും പരമാവധി നിങ്ങൾ പാരായണം ചെയ്യുക. നമ്മൾ ഓ quran ഇലെ ഓരോ വാക്കുകൾ പാരായണം ചെയ്യുന്നത് കൂടി നമ്മുടെ ഓരോ ബോണസ് പടച്ചവൻ്റെ കയ്യിലേക്ക് പോവാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, quran ഇൽ എത്ര ആയത്തുകളുണ്ട്, എത്ര വാക്കുകളുണ്ടെന്ന്. പടച്ച റബ്ബ് എല്ലാവരും രക്ഷിക്കുമാറാകട്ടെ. ഈ വീഡിയോ ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.